അത് പറഞ്ഞു കേട്ട് മിട്ടു ഒരു കാര്യത്തിൽ ആലോചനയിലായിരുന്നു. നീലക്കിളി എപ്പോ ഉറങ്ങും, എപ്പോഴവൻ ഈ മുത്തും കൊണ്ട് അവിടുന്ന് പോകാൻ പറ്റുമെന്ന്. ശരി മിട്ടു ചേട്ടാ, ഞാൻ ഉറങ്ങാൻ പോകുന്നു. നിങ്ങളും ഉറങ്ങിക്കോ. രാവിലെ നമുക്ക് ഒരുമിച്ച് പറക്കാൻ പോകാം കേട്ടോ.
ശരി നീലു,
രണ്ടുപേരും കണ്ണടച്ച് കിടന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോ നീലപക്ഷി ഉറങ്ങുവാന്ന് മിട്ടുവിന് മനസ്സിലായി. അവൻ എണീറ്റ് ആ മുത്തിന്റെ അടുത്ത് പോയി.
എനിക്കിത് ചെയ്തേ പറ്റൂ. എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ.
ഇതും പറഞ്ഞ് അവൻ പതുക്കെ ആ മുത്തിനെ എടുക്കാൻ പോയതും നീലക്കിളി ചാടിയെണീറ്റു. മിട്ടുചേട്ടാ, ഇതെന്താണ് ചെയ്യുന്നത്? അതിനെ അവിടെ തന്നെ വെക്കൂ.
ഇല്ല, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ ഇനി കേൾക്കില്ല.
മിട്ടു നീലക്കിളിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടവൾ പറഞ്ഞു, മിട്ടുചേട്ടാ, ഞാൻ പറയണൊന്ന് കേക്ക്. മിട്ടുവിനിപ്പ എന്ത് പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. അവനവന്റെ ചുണ്ടുകൊണ്ട് നീലക്കിളിയെ ഒരുപാട് ഉപദ്രവിച്ചു. നീലക്കിളിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനെ ബോധം കെടുത്തി മിട്ടു അവിടുന്ന് പറന്നുപോയി.